എംബുരാൻ ഒരു നാലാംകിട ഗാങ് വാർ സിനിമയാണ്. സമീപകാലത്ത് നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന കൊല്ലിനും കൊലയ്ക്കും ആക്രമത്തിനുമൊക്കെ പ്രാധാന്യം നൽകുന്ന അത്തരം അവസ്ഥയിലേക്ക് യുവ മനസ്സുകളെ എത്തിക്കുന്ന സിനിമകളുടെ ഗണത്തിൽപ്പെടുത്താവുന്ന മറ്റൊരു സിനിമ, അത്രയേ ഉള്ളൂ. പിന്നെ ഗുജറാത്ത് സംഭവം, ഗുജറാത്തിലെ വംശഹത്യ ഈ സിനിമയുടെ ആദ്യ ചാപ്റ്ററിൽ ഈ സിനിമയുടെ കഥയ്ക്ക് ഒരു ആവശ്യമായ ഘടകമാക്കി മാറ്റിയെടുത്തിട്ടുണ്ട്. അതിനുള്ള പ്രതികാരം എന്ന നിലയ്ക്കാണ് നായകന്മാർ ഈ സിനിമയുടെ കഥ കൊണ്ടുപോകുന്നതും ഇതിലെ അക്രമം മുഴുവൻ അഴിച്ചുവിടുന്നതും. ജനങ്ങൾ മറന്നു തുടങ്ങിയ ത്രിവർണ പതാകയും ത്രിവർണ ചിഹ്നങ്ങളുമൊക്കെ ഇടയ്ക്കിടെ ഈ സിനിമയിൽ വരുന്നു. എന്ന് മാത്രമല്ല, കരുണാകരനെയും കരുണാകരന്റെ മകനെയും മകളെയും ഒക്കെ ഓർമ്മിപ്പിക്കുന്ന ചില കാര്യങ്ങളും ഈ സിനിമയിൽ കടന്നു വരുന്നുണ്ട്. അങ്ങനെ കോൺഗ്രസിൻ്റെ ഓർമ്മകളെ ഒളിച്ചു കടത്തുന്ന ഒരു സിനിമയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പോയി കണ്ട് പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ടായിരുന്നു.